അങ്ങനെ വിട്ടാ പറ്റില്ലേ? വിളി വിളി.
ജോസുട്ടിയേ, ജോസുട്ടിയേ, വാടോ.
ജോസുട്ടി
ആ വന്നോ? അതേ, പോന്ന വഴി എവിടെയെങ്കിലും കണ്ട എന്റെ വണ്ടി കണ്ട?
ആ
ഏയ്
ഏയ്, എവിടെ കാണാൻ?
എന്തൊരു കൊലച്ചതിയാണെന്ന് കരുതി.
എന്താ ഉണ്ടായത്?
പരീക്ക, ഞാനൊരു വണ്ടി മറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് 2 ദിവസമായിട്ട് കൊണ്ട് നടക്കണില്ലേ.
ആ ആ ആ
ഇന്നലെ ഞാൻ വാട്ടർ സർവീസും ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പൂട്ടിയതാണ്. പൂട്ടി രാത്രി ചോറ് നിന്ന് കിടന്ന് ഉറങ്ങി. രാവിലെ നോക്കിയപ്പോ വെച്ചോടുത്ത് വണ്ടി കാണാനില്ല, താക്കോലെന്റെ.
എന്തൊരു കഷ്ടാന്ന് ആലോചിച്ചു.
നോക്ക്,
ഇതാരോ എടുത്തുകൊണ്ട് പോയേക്കാണിത്.
ഉറപ്പായിട്ട് എടുത്തോണ്ട് പോയതാണ്.
എവിടെ ചെന്ന് അന്വേഷിക്കണ?
അല്ല, പോയത് പോയി, ഇനിയിപ്പൊ അത് നോക്കിയിട്ട് കാര്യമില്ല, പോയത് പോയി.
പോയത് പോയിന്നാ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊണ്ടുപോയി കൊടുത്ത് ഇന്ന് തന്നെ ഒരു സാധനം പിടിച്ചു തരും.
ഏയ്, പോലീസ് സ്റ്റേഷനിലൊന്നും ഇപ്പൊ പരാതി കൊടുക്കല്ലേ?
എന്തിനാ പോലീസ് സ്റ്റേഷനിൽ
അതെന്തിന്?
ആ പിന്നെ അവിടെ പരാതി പറയാനാണ്.
പരാതി പറയണേ? ഏയ് അതിന്റെ ആവശ്യമില്ല.
അല്ലേ, ഒന്നുമില്ല.
വാസുകുട്ടി, ആ ഗോപാലൻ സാർ എന്നെ വിളിച്ചു പറഞ്ഞതേ, നമ്മുടെ ഈ ഗേറ്റിന്റെ അപ്പുറത്തോട്ട് ആ പോസ്റ്റില്ലേ, ടെലിഫോൺ പോസ്റ്റ്, അതുമ്മ CCTV camera വെച്ചിട്ടുണ്ട് പോലീസുകാരുടെ.
ആ
അത് അവർ ഓൺ ചെയ്താൽ ആന്ന് ക്യാമറ ഉണ്ട്. ഇതാ നമ്മുടെ ഈ വഴി തന്നെ ആ ഗേറ്റിന്റെ ഫ്രണ്ടില് ആ
എവിടെ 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 ആണോ?
ക്യാമറ ഉണ്ടോ?
പോലീസിന്റെ ക്യാമറ ഇപ്പൊ ഉണ്ട്. ആരാണ് രാത്രി തള്ളിക്കൊണ്ടുപോയെന്ന് അറിയാൻ പറ്റും.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ക്യാമറയും അല്ലാണ്ട് പോലീസൊന്നും അല്ലാണ്ട് വേറെ വഴിയില്ല ഇപ്പൊ നമുക്ക്.
വേറെ എന്തിനാന്ന് അവിടെ ചെന്നൊരു പരാതി കൊടുത്താൽ
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
എന്തിന്
ഇപ്പാണ് തുടങ്ങാ തെരച്ചില്.
തെരയി?
വൈകുന്നേരം വരെ വെയിലാറുന്ന ഇവിടെ വരെ തിരയുക, അതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടും, ഉറപ്പാണ്.
ആ,
അവനവന്റെ മുതൽ പോകുമ്പോഴേ വേദന ഉണ്ടാവുള്ളൂ.
ഞങ്ങക്കെന്താ വേദന ഇല്ലേ?
1.5 ലക്ഷം രൂപയുടെ മുതലാണത്.
അതെ അതെ.
ആ, ഈ തെരയാദ്യം
അതിന് ഇപ്പൊ മനസ്സിനൊരു സുഖം കിട്ടുന്നുണ്ട്.
ഒന്ന് നടക്കട്ടെ.
ഒന്നാണ് നടക്കട്ടെ. ആ വെയിലിങ്ങനെ കൊണ്ട് ഇങ്ങനെ ചീറി കളിച്ചിട്ട് ഇങ്ങനെ വരുമ്പോഴേ അപ്പൊ പിടിയേ
ആ പാവ പാക കിടന്ന് തെരയിട്ടാവട്ടാ.
ഓൻ തരയട്ടെ, അല്ലാണ്ട് എന്താണ്?
അല്ല, വേറൊരു കാര്യം, നമ്മളിപ്പോ ബൈക്ക് തരാൻ ഇറങ്ങിക്കല്ലേ, ഓനെങ്ങാനും തെരഞ്ഞു തെരഞ്ഞു വന്നിട്ട് അവസാനം ഇതാ ഇവിടെ മൂടി വെച്ചേക്കണാട്ടാ കണ്ടാ കുടുങ്ങി.
ഏ ആ അപ്പൊ എന്ത് ചെയ്യും?
ഇത് ഇവിടുന്ന് മാറ്റണോ?
എവിടേക്ക് മാറ്റുന്നു?
എവിടേക്കെങ്കിലും മാറ്റാം ഇവിടെ നമുക്ക്.
ഏ
ഇത് ഇവിടുന്ന് മാറ്റിട്ടേ വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് വെക്കാം.
ആ അടുക്കളുടെ പിന്നെ കൊണ്ടുപോയേക്കാം.
ആ വെക്കാം, മാറ്റിക്കോ മാറ്റിക്കോ, ആലോചിക്കല്ല, ആലോചിക്കണ്ട ആലോചിക്കണ്ട.
ഏ ഒന്നും നോക്കണ്ട.
ബൈക്ക് എവിടെ? റസിയ,
മല്ലിക,
റസിയ, ഒന്നിങ്ങട് വാന്ന്,
ആ
മല്ലിക,
ഒന്നിങ്ങട് വായോ.
എന്താണെന്ന്
മല്ലിക, മല്ലിക,
ആ എന്താണ്
ഇവിടെ വരാൻ പറഞ്ഞ പിന്നെ റസിയ ഇവിടെ വരാൻ.
വന്നോണ്ടിരിക്കല്ലേ? എന്താടി? ആ
അല്ല വാസുട്ടേ, ഇതിപ്പോ ആരാ, എന്താണ് ഇപ്പൊ സ്ഥിതി?
ഭ്രാന്തായോ? എന്താ
അതെ, ഞങ്ങള് ജോസുട്ടറെ ബൈക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചല്ലോ ഇന്നലെ.
വച്ചല്ലോ.
ആ, അപ്പൊ അത് എവിടെയാണ്?
അതെവിടെയാണെന്നോ?
നിങ്ങൾ വെറുതെ ഉരുണ്ട് കളിക്കരുത്. ഇവിടെ വെച്ച ബൈക്ക് നിങ്ങൾ എങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടോ?
പിന്നെ ഞങ്ങൾ തലയിൽ ചുമന്നോണ്ട് നടക്കല്ലേ, നിങ്ങൾക്ക് എന്താ ഭ്രാന്തായ?
മല്ലിയേ, മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, ഇവിടെ വെച്ചിരുന്ന ബൈക്ക് എവിടെയാണ്?
ബൈക്ക് എന്നോടായിരിക്കും നിങ്ങളല്ലേ ഒളിപ്പിച്ച് വെച്ചേ?
സംഗതി ഏപ്രിൽ ഫൂളൊക്കെ അതൊക്കെ ഞങ്ങൾക്ക് അറിയാം. നിങ്ങളത് പറ്റിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടോ ഇല്ലേ? അത് നിങ്ങൾ സത്യം പറയണോ?
അല്ല, നിങ്ങൾക്കത് എന്തിന്റെ കേടാണ്? നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ടില്ലേ? ഇപ്പൊ ബൈക്ക് എവിടെ?
പടച്ചോനെ, നിങ്ങള് എന്ത്
അതെ, ആണുങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വീട്ടിലുള്ള സാധനങ്ങൾ നോക്കേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്തല്ലേ?
അമ്പോ, നിങ്ങളിവിടെ മോഷ്ടിച്ചോണ്ട് ബൈക്ക് നോക്കലല്ലേ ഞങ്ങളെ പണി.
ദേ, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഈ ഏപ്രിൽ ഫുൾ ആവശ്യമില്ലാത്ത തമാശ കളിയൊന്നും വേണ്ട. അതിന് പറ്റിയ പ്രായമാണല്ലോ നിങ്ങക്ക്.
ഇത് പറ്റിപ്പോയില്ലേ, ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം?
പിന്നെ വയസ്സാം കാലത്ത് ഓരോ comedy കാണിച്ചു കൂട്ടണേ.
റസിയ, ഇതിപ്പോ പോയിട്ടുണ്ടെങ്കി ഓൻ വല്ല പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്താ ഞാൻ കുടുങ്ങി.
കൊടുക്കും, പരിക്കുട്ടി കൊടുക്കും.
പരിയക്കുട്ടി മാത്രമൊന്നല്ല, നിങ്ങളും കുടുങ്ങും. നിങ്ങൾ രണ്ടാളും കൂടെ അല്ലേ ഒപ്പിച്ചത്?
ഓൻ തെരഞ്ഞിട്ട് കണ്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ നിൽക്കാണ്. അത് തടഞ്ഞിട്ടപ്പ ഞങ്ങള് പറഞ്ഞായി.
പരാതി കൊടുത്താ നിങ്ങൾ ജയിലിൽ പോണ്ടി വരില്ലേ?
പിന്നെ കൊണ്ടുവരില്ലേ?
ദേ, നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക്, എന്റെ കുടുംബക്കാരുടെ മുമ്പിൽ ഞാൻ നാണം കെടു.
ഇവിടെ വേറെ ആരെങ്കിലും വന്നോ?
ഇല്ല,
ഇവിടെ ആരും വന്നിട്ടില്ല. ഒരു ബൈക്ക് കള്ളന്റെ ഭാര്യയാണെന്ന് പറയാൻ എനിക്ക് നാണക്കേട് തന്നെയാണ്.
എനിക്ക് നാണക്കേടില്ല.
അന്റെ നാണക്കേട് നോക്കലല്ലേ പണി.
ആ, ഞാൻ വിൽക്കാൻ വരട്ടെ.
എന്ത്
അതെ, ഒരു കാര്യമുണ്ട്, നമുക്കൊരു കാര്യം ചെയ്താലോ? റസീയുടെ അടുത്ത് നിന്ന് തൽക്കാലം നീ ആ വളയിന്ന് വാങ്ങിക്ക്. എന്നിട്ട് ആ വള ജോസൂട്ടിയെ കാണിച്ചിട്ട് തൽക്കാലം ഒരു പുതിയ ബൈക്ക് വാങ്ങാന്നൊക്കെ ഓനോട് എന്തെങ്കിലും പറഞ്ഞ് ലോണൊക്കെ നമ്മൾ അടച്ചോളാന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാം.
അതതിലും വലിയ ഇടങ്ങറാവൂലേ?
എന്തടങ്ങറ്?
ഓൾഡല്ലേ വള.
ഓളുടെ വള പിന്നെ
എന്താണ് പുതിയ പ്ലാനിങ്? എന്താണ്?
മറ്റേ പ്ലാനിങ് ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ ഏത് തെണ്ടികളാണ് വണ്ടി എടുത്തുകൊണ്ട് പോയെന്ന് പറയാൻ?
ഈ
വാസൂട്ടിയാ,
അല്ല, ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ്.
എന്ത് പ്രാന്താണ് പരീക്ക് പറയണ? ചോദിക്കാതെയാണാ കുടുംബത്തിരിക്കണ വണ്ടി എടുത്തുകൊണ്ട് പോണ?
അല്ലടാ, ഒരു അബദ്ധം പറ്റിന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ ജോസുട്ടെ.
എന്താ അബദ്ധം?
എടാ
അങ്ങനെ പെട്ടുപോയി.
എന്ത് പെട്ടുപോയിന്ന് നിങ്ങൾ കളി തമാശ കളയട്ടാ. മനുഷ്യൻ എത്ര നേരം എന്നറിയാമോ ഇത് അന്വേഷിച്ച് നടക്കണത് വണ്ടി പോയെന്ന് പറഞ്ഞിട്ട്.
എന്താ ജോസുട്ടെ, ഓള് കേക്കണ്ട, ഇജ്ജൊന്ന് മെല്ലെ പറയ്.
ഓള് കേട്ട് എനിക്കാ നാണക്കേട്, എന്റെ കൂട്ടുകാരാണെന്ന് പറഞ്ഞ് നടക്കണമാര് കുടുംബത്തിന് വണ്ടി കട്ടുകൊണ്ട് പോയിന്ന് പറയാൻ.
എടാ ഒരു അബദ്ധം പറ്റിയതാന്ന് പറഞ്ഞില്ലേ?
എന്താ അബദ്ധമാണ് വാസൂട്ടി, ഇതെന്താ അബദ്ധം?
അല്ല, പിന്നെ അങ്ങനെയല്ലടാ, അത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങക്ക് ഇപ്പോ ഏപ്രിൽ ഫൂളാണല്ലോ. അപ്പോ ഏപ്രിൽ ഫൂളായ കാരണം ഇപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി അന്നൊന്ന് പറ്റിക്കാന്ന് വിചാരിച്ച അത്ര ചെയ്തിട്ടുള്ളൂ എന്റെ ജോസുട്ടിയെ.
എന്നാ പറ്റിച്ചു കഴിഞ്ഞില്ലേ, ഞാൻ എന്റെ വണ്ടി ഇങ്ങടുത്താ
അല്ല, അതിൽ വേറൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
വിറ്റാ.
വിറ്റിട്ടൊന്നുമില്ല, നമ്മൾ ഇവിടുന്ന് വണ്ടി കൊണ്ടുപോയി അവിടേക്ക്.
ആ
എന്നിട്ട് അവിടെ ഒരു ഭാഗത്ത് വെച്ചു.
ഇപ്പൊ നമ്മൾ ചെന്ന് നോക്കുമ്പോ ആ വണ്ടി അവിടെ കാണാനില്ല.
വെറുതെ കളിക്കല്ലേ കേട്ടോ വാസൂട്ടി, കളിക്കല്ലേ. നീ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ വേറെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി അഡ്വാൻസ് മേടിച്ച വണ്ടിയാണ്. നിങ്ങൾ വണ്ടി കാണാനില്ല പോയി എന്നൊക്കെ പറയണത് ഞാൻ ഏപ്രിൽ ഫൂളായിട്ട് സഹിച്ച്. കാണാനില്ല എന്ന് പറയരുത്. ആ വർത്താനം നിങ്ങൾ ഇവിടെ നിന്ന് പറയണ്ട, നിങ്ങൾ പോയിക്കോ.
അല്ലടാ, അല്ലാതെ വിഷയമുണ്ട്.
അല്ല
ഇല്ല, എനിക്കറിയാം, പോലീസിൽ പരാതി കൊടുത്തിട്ടേ എന്താ ചെയ്യണ്ടേന്ന് ആരെ എടുത്തേന്ന് എടുപ്പിച്ചവനൊക്കെ എനിക്കറിയാം, പോയിക്കോ.
അല്ല ജോസുട്ടിയെ, ജി അങ്ങനെ വർത്താനം അന്യ ആൾക്കാരുടെ അടുത്ത് വർത്താനം പറയണ മാതിരി പറയല്ലേ?
ആ പിന്നെ നിങ്ങൾ എന്താ എന്നോട് ചെയ്തത്? അന്യ ആൾക്കാരോട് ചെയ്തതല്ലേ ചെയ്തത്?
ഇവനെന്താ പറഞ്ഞാ മനസ്സിലാവാത്ത വാസുട്ടിയെ?
എത്ര മണിക്കൂറായി ഞാൻ കണ്ണി കണ്ടുകൊടുത്തൊക്കെ അന്വേഷിച്ച് നടക്കണമെന്ന് അറിയാമോ? നിങ്ങൾക്ക് കളി തമാശ.
എടാ, അപ്പൊ ആ വണ്ടി പോയാൽ നിനക്ക് വേറൊരു വണ്ടി വാങ്ങിച്ചെന്നാ പോരെ?
എന്തിനാണ് എനിക്ക് പുതിയ വണ്ടി വേണ്ടല്ല.
അതെ, വേണ്ട വേണ്ട, ഞാൻ വർത്താനൊക്കെ നിർത്തിയേ.
നീ ആ ഇത് പറഞ്ഞു.
സംഗതി ശരിയാണ്, നമ്മള് ബന്ധം വെച്ചിട്ടൊരു തമാശ കളിക്കാൻ നോക്കി അത് നടന്നില്ല, പോട്ടെ പോയി. അപ്പൊ എന്റെ വണ്ടി ഞങ്ങളുടെ നിന്ന് മിസ്സായി, അത്രയല്ലോ. എനിക്ക് പുതിയ വണ്ടി അങ്ങോട്ട് വെച്ചോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ത്യയിലൊരു വളമുണ്ട്.
ആ വളയൊക്കെ കയ്യിലിരിക്കട്ടെ. ആ ആദ്യം വളയത്തിൽ വീണ ആളുമല്ല ജോസൂട്ടി.
പിന്നെ എന്തീ പറയണേനൊക്കെ?
എന്താണ് ഈ പറഞ്ഞോണ്ട്?
എടാ അതല്ല പറയണേന്ന്, ഇന്ത്യയിൽ ഇതാ ഒരു സ്വർണത്തിന്റെ വളയുണ്ട്.
അതെന്തിനാണ് വണ്ടിക്ക് വീല് വെക്കാനാ?
എന്താ ഈ വെറുതെ തട്ടുത്തരം ഓരോന്ന് പറയണേ?
പിന്നെ വണ്ടി പോയോടത്ത് വള കാണിച്ചിട്ട് എന്താ കാര്യം?
അതെ, ഈ സാധനം കൊണ്ടുപോയിട്ട് പണയം വെക്കുക. അപ്പൊ അതിനൊരു പൈസ കിട്ടുമല്ലോ. ആ പൈസ കൊണ്ട് ബൈക്ക് വാങ്ങിക്കുക, പുതിയത് വാങ്ങിച്ചോ, ഒരു കുഴപ്പമില്ല. എത്രയാണ് അടവ് വരുന്നത് വെച്ചാൽ ഞങ്ങൾ രണ്ടാളും കൂടെ അടച്ചോളാം ബാക്കി.
അതിന് എനിക്കെന്തിനാ പുതിയ ബൈക്ക്? എനിക്ക് ഇവിടെ ഇരുന്നാച്ച പഴയ ബൈക്ക് മതിയെന്ന്. നിങ്ങ എന്തിനാ എനിക്ക് വണ്ടി മേടിച്ചു തന്നത്?
എടാ
അപ്പൊ ആ വണ്ടി പോയില്ലേ?
അങ്ങനെ പോയിന്ന് പറഞ്ഞാൽ കുടുംബത്തിരിക്കണ ഒരു സാധനം എടുത്തിട്ട് കൊണ്ടുപോയിട്ട് പോയിന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വിശ്വസിക്കണോ?
എടാ അത് ഞങ്ങള് പറഞ്ഞല്ലോ, ഏപ്രിൽ ഫൂൾ ആക്കാൻ വേണ്ടി ഞങ്ങളൊരു തമാശ കളിച്ചാണ്.
ആ തമാശ കളിക്കണതിനൊരു സമയവും പരിധിയുണ്ട് പരീക്ക. എന്നിട്ട് നിങ്ങൾ അന്ന് രാവിലെ വന്നിട്ട് പറഞ്ഞില്ലല്ലോ ഒന്നും എന്നോട്.
എടാ പൊട്ടാ, പുതിയ വണ്ടി കിട്ടിയാ നിനക്ക് അത് പോരെ?
എനിക്കെന്തിനാന്ന് പുതിയ ബൈക്ക്? എനിക്ക് എന്റെ പഴയ ബൈക്ക് മതി. നിങ്ങളെ എന്നെ സഹായിക്കണ്ട, ഞാൻ പരാതി കൊടുത്തുള്ള പൊയ്ക്കോന്ന്.
ഇവരെന്തൊരു മാങ്കാത്തൊരിയാണ് പറഞ്ഞാ മനസ്സിലാവാതെ. പുതിയ ബൈക്ക് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് വേണ്ടെന്ന് പറയണ.
ഇതോൻ തരികറ കളിക്കണാടാ, ഓനിക്കിപ്പോ മനസ്സിലാവാണ്ടൊന്നല്ല. അതേ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ നമ്മുടെ ആവശ്യമാണ്. നമ്മള് അവന്റെ കാല് പിടിച്ചിട്ടാണെങ്കിലും കാര്യം പറഞ്ഞ് ക്ലിയർ ചെയ്യാ, ഇല്ലെങ്കിൽ കിടന്നു ഉറക്കാൻ സ്വസ്ഥ ഉണ്ടാവൂല.
എന്നാ ചെല്ല് ചെല്ല്, നടക്ക്.
ജോസുട്ടിയേ, എന്തൊരു കഷ്ടം എന്ന് വിളിച്ച് പറഞ്ഞാ മനസ്സിലാ.
എന്താ അങ്ങനെ ഒരു വർത്തമാനം?
ഡാ ജോസുട്ടിയേ,
അതെ, ഇജ്ജ് എന്തീ വളലും തുളലും കൊള്ളാത്ത രീതിയിലുള്ള വർത്തമാനം പറയാൻ നിൽക്കണത്?
ജോസുട്ടിയേ, എലക്കും മുള്ളിനൊരു കേട് കൂടാണ്ട് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞങ്ങൾ ഇപ്പൊ വന്നത്.
അല്ല, നിങ്ങൾ രണ്ടുപേരും എന്നെ പഴഞ്ചൊല്ലി പഠിപ്പിക്കാൻ നടക്കണ. നിങ്ങളോട് കാര്യം പറഞ്ഞാലേ പണ്ടത്തെ ചങ്കരൻ തെങ്ങേ തന്നെയാണ് ആ സ്വഭാവമാണ് നിങ്ങളുടെ. എൻ്റെ പുറകെ നടക്കണ്ട, എനിക്ക് വണ്ടി കിട്ടിയാലേ ഞാൻ സമ്മതിക്കുള്ളൂ. ഇതിലൊരു സൗഹൃദം ഇല്ലാട്ടോ വാസൂട്ടി.
ആ വളം കാണിക്ക്. ഇതേ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് റസിയാനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ഓൾടെ നിന്ന് ഊരി വാങ്ങിയിട്ടുള്ള വളയാണ്.
അവരോടും പറഞ്ഞാ
പിന്നെ പറയാണ്ട്
പിന്നെ അവരോട് പറയണ്ടേ?
ആ ഞാൻ അവള് വള പോയിന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയി പരാതി കൊടുക്കട്ടെ.
അതൊന്നും വരൂല.
ആ
അന്റെ അത്ര പ്രശ്നം പോളില്ല എന്നൊക്കെ മനസ്സിലാവണേ.
അതെ, നിങ്ങൾ ആ വള കൊണ്ടുപോയി കൊടുത്തിട്ട് നിങ്ങൾ പോയിക്കോ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് മേടിച്ചോളാന്ന്.
ഞാൻ
അല്ല അല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കല, അവന്റെ ഇപ്പോഴത്തെ വിഷമത്തിലാണ് പറയണത്, ഞാൻ മനസ്സിലാവും.
എനിക്ക് വിഷമമൊന്നുമല്ല, വിഷമമല്ല.
എടാ ഞാൻ പറയണത് ചോദിച്ചൊന്നും
ഏ വീഴല്ലേ, ഏയ് വീഴല്ലേ.
ഇതാരാ ഹാലാക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ? ഇതിപ്പോ എന്നോട് ഞങ്ങള് പറ.
വാസുട്ടിയെ, ഇതല്ലേ വണ്ടി?
ഇതല്ലേ നമ്മുടെ വണ്ടി?
നമ്മുടെ വണ്ടിയല്ല, എൻ്റെ വണ്ടി.
അല്ല, അതെ, എന്റെ വണ്ടി ഞങ്ങൾ എടുത്തോണ്ടാ ഞങ്ങളുടെ വണ്ടി.
ആ, എൻ്റെ വണ്ടി ഇവിടുന്ന് പോയി ഇവിടെ വരുത്താൻ എനിക്കറിയാം.
ഇതെങ്ങനെ അവിടെ വന്ന്?
ആ, അത് വന്ന്, അത് വന്ന്, അതൊക്കെ വന്ന്.
എങ്ങനെ?
ജോസുട്ടി, ഇജ്ജ് ആളെ കളിയാക്കാട്ട് പറയടാ. ഇജ്ജ് എന്താ ചെയ്ത്?
ആ, നിങ്ങളെന്താണ് പറഞ്ഞത്? എന്നെ പറ്റിക്കാനാണെന്നാ, ടെൻഷൻ അടിപ്പിക്കാനാണെന്നാ. ഇപ്പൊ എങ്ങനെയുണ്ട്?
അല്ല, ഇതെങ്ങനെ ഇവിടെ വന്ന് പറയണം?
ആ, വന്ന കഥയൊക്കെ ഉണ്ട്.
ഇജ്ജ് പറയടാ, ഇജ്ജ് പറയ്, എന്തുണ്ടായി?
ആ പറയാ പറയാ. അതേ, എന്തേതോരെ എന്താടാ?
சொல்றேன், மன்னிக்கணும் ஜோசுட்டி, நான் ஒரு தப்பு பண்ணிட்டேன்.
എന്തിന് എന്തിന് നീ കള്ളു കുടിച്ചിട്ടുണ്ടാ?
இல்ல, கள்ளு குடிக்க வேண்டிட்டான்னு நான் அவர் പറഞ്ഞ மாதிரி உங்ககிட்ட ஒரு தப்பு பண்ணிட்டேன்.
ആ, എന്താ നീ കാര്യം പറ. രാത്രി എണീപ്പിച്ചിട്ട് വെറുതെ ഒന്ന്.
அது வந்து நான் காரியம் பறையா, நான் காரியம் പറയணுங்க, எனக்கு ஒரு புல்லு வேணும்.
ആ ചെല്ലി ചെല്ലി പോയേ, പോ ചെല്ലി.
அதல்ல, நாளைக்கு ஏப்ரல் 1ஆம் தேதி தானே, எல்லாரும் ஏமாத்தின நாள்.
പിന്നെ ആ
உன்னை ஏமாத்த வேண்டிட்டு உன் ஃப்ரெண்டு பரியுங்குட்டியும் என் அழியனு சேர்ந்து ஒரு வேலை ஒப்பிச்சிருக்கு.
അത് ശരി, എന്നെ പറ്റിക്കാനാ?
ஆமா, அது சொல்லணும்னா நான் நேரத்தை சொன்ன மாதிரி எனக்கு ஒரு புல்லு வாங்கி தரணும்.
എന്തു വേല? ദൂരെ നിനക്ക് ജോസൂട്ടിനെ അറിയാല്ല, ഞാൻ ഫുള്ള് മേടിച്ച് തരാന്ന് പറഞ്ഞാൽ തരും. നീ ആ കാര്യം പറ.
இல்ல, முதல்ல புல்லு வேணும். அவர் இந்த மாதிரி வாங்கி தரான்னு சொல்லி தான் என்கிட்ட வேலை செய்யிச்சு. செஞ்சு முடிஞ்சதுமே எனக்கு சாணம் மாதிரி தராம ஏமாத்திட்டு, அந்த மாதிரி நீ ஏமாத்திடுவ.
വിശ്വാസമില്ല എനിക്ക് പൊയ്ക്കോ നീ.
அல்ல
എടാ നീ എന്നോട് കാര്യം പറ, നിനക്ക് രണ്ട് ഫുള്ള് ഞാൻ മേടിച്ച് തരും.
அப்படின்னா உன்னை ஏமாத்த வேண்டிட்டு அவர் என்ன செய்திச்சுன்னு நான் சொல்றேன்.
ആ ആ പറ.
அதுக்கப்புறம் நம்ம ரெண்டு பேரும் சேர்ந்து அவரை ஏமாத்தலாம்.
ആ ആ നീ പറ, മേടിച്ച് തരാം.
ஓகேயா? அவர் என்ன என்கிட்ட சொல்லி தெரியுமா?
ഔ, എന്നാലും ഇത് ഇത്തിരി കൂടി പോയിട്ടാ.
പരീക, നിങ്ങൾ അണ്ടർവെയർ മാത്രം തയ്ക്കണ ആളല്ലേ? ഇനിയെങ്കിലും അണ്ടർവെയർ തയ്ക്കുമ്പേ അവനവന് പാകം അവൻ അണ്ടർവെയർ തയ്ച്ചിടാൻ നോക്ക്, അല്ല ഊരി കണ്ണങ്കാലയിൽ വീഴും.
വളരെ കറക്റ്റാ.
പായന്റെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ.
ഏയ്, പാഹേന്നല്ല വിളിക്കണ്ടേ.
ഏ
ഓ അതെ.
എന്താണ്?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.